ഹായ്, എല്ലാവർക്കും നമസ്കാരം. പോർക്കാസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളീ പോകുന്ന വഴി കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ശ്രീ ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പടിപ്പുര ഭാഗത്ത് ഏകദേശം 13 വർഷമായിട്ട് കുറച്ച് കലാകാരന്മാർ ചേർന്നിട്ട് കുരുത്തോല കൊണ്ടൊരു വിസ്മയം തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഷേക്കിന് കൊടുക്കാൻ പോകുന്ന ചേട്ടൻ മനോജ് ചേട്ടൻ. ഏകദേശം 13 വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുടെയും മനസ്സിൽ വന്നൊരാശയം ശ്രീ ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഗുരുക്കളോട് പോയി സംസാരിക്കുകയും അവരുടെ പൂർണ്ണ അനുവാദത്തോട് കൂടിയിട്ട് വിഷ്ണുമായ സ്വാമിയെ കാണാൻ വരുന്നവർക്കായിട്ട് കുരുത്തോലയിൽ ഈ 13-ാം വർഷവും അവർ വിസ്മയം തീർത്തേക്കാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു വർക്ക് ഇവർ തീർക്കുന്നുണ്ടെങ്കിൽ ഇവരുള്ള കലാകാരന്മാരെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ തിരിച്ചറിഞ്ഞേ പറ്റൂ. ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ തിറവെള്ളാട്ട് മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസമാണ് ഇവർ വിഷ്ണുമായ സ്വാമിക്ക് വേണ്ടിയിട്ട് ഇത്തരമൊരു രൂപം സമർപ്പിക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു മഹോത്സവ ദിവസം വിഷ്ണുമായ സ്വാമിക്ക് വേണ്ടിയിട്ട് ഇതിലും വലിയൊരു സമർപ്പണം നൽകാനില്ല എന്നാണ്. ഏകദേശം 7 മണി നേരത്താണ് എല്ലാവരും ചേർന്ന് പടിപ്പുരയിൽ ഈ ഒരു രൂപം വിഷ്ണുമായ സ്വാമിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. ഇനി അടുത്തായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ആ കലാകാരന്മാരെയും ആ കലാകാരന്മാർ സൃഷ്ടിച്ചെടുത്ത ആ ഒരു രൂപവുമാണ്. ഇത്ര നല്ലൊരു രൂപം കണ്ട എൻ്റെ ആശ്ചര്യം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. സ്വാമിയുടെ ഉത്സവ ദിവസമായ ഇന്നേ ദിവസം ഇത്തരമൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നന്ദി ഞാൻ ഈ സംഘാടകരോട് ഞാൻ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇത്തരമൊരു വീഡിയോ വിഷ്ണുമായ സ്വാമിയെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.